Valavoor government U P സ്കൂളിൽ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സോഷ്യൽ ഫോറസ്ട്രി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന വിദ്യാവനം പദ്ധതിക്ക് തുടക്കമായി. നാനൂറോളം വൈവിധ്യമാർന്ന സസ്യങ്ങളാണ് നട്ടത്. പൊൻകുന്നം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഹരികുമാർ മുഖ്യ അതിഥിയായിരുന്നു.
കരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം വൃക്ഷത്തൈ നട്ടുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കോമ്പൗണ്ടിലെ അഞ്ച് സെന്റ് സ്ഥലത്താണ് വൃന്ദാവനം പദ്ധതിയുടെ ഭാഗമായി ജാപ്പനീസ് വനവൽക്കരണ രീതിയായ മിയാവാക്കി വനം തയ്യാറാക്കുന്നത്. പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽ വളരുന്ന വലുതും ചെറുതുമായ മരങ്ങളുടെ വൈവിധ്യമേറിയ ശേഖരമാണിത്. ഒരു ചതുരശ്ര മീറ്ററിൽ നാല് അഞ്ച് ചെടികളാണ് നടുന്നത്. വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, ചെറുമരങ്ങൾ, വൻമരങ്ങൾ എന്നിവ ഇടകലർത്തി നടുന്നത് വഴി വനത്തിനുള്ള പല തട്ടിലുള്ള ഇലച്ചാർത്ത് ഉറപ്പാക്കുന്നു. രുദ്രാക്ഷം, കുമ്പിൾ, കമ്പകം, നെടുനാര്, പന, ചാമ്പ, പേര, ടൊക്കോമ, റംബുട്ടാൻ, ദന്തപ്പാല, കറിവേപ്പ്, മൂട്ടിപ്പുളി, ആര്യവേപ്പ്, ഈട്ടി, തേക്ക്, ജാതി തുടങ്ങി നാനൂറോളം വൈവിധ്യമാർന്ന സസ്യങ്ങളാണ് ഇവിടെ നടുന്നതെന്നും ഇവ പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം വിദ്യാർത്ഥികളായ നിങ്ങൾക്കാണെന്നും പൊൻകുന്നം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഹരികുമാർ കുട്ടികളോടായി പറഞ്ഞു. Deputy Forest Range Officer Lal, Forest Officer Arun, Headmaster Rajesh N Y എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും അധ്യാപകരും ചേർന്ന് സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചു. ഒരു മീറ്റർ ആഴത്തിൽ മണ്ണ് മാറ്റി ജൈവവളങ്ങളും ചകിരിച്ചോറും മിക്സ് ചെയ്ത് നിലമൊരുക്കൽ ഒരു മാസം മുന്നേ നടത്തിയിരുന്നു. ഓരോ സസ്യവും തിരിച്ചറിയുന്നതിന് ക്യു ആർ കോഡുള്ള ലേബൽ ഓരോ വർഷത്തിലും ടാഗ് ചെയ്യുമെന്ന് ഫോറസ്റ്റ് അധികാരികൾ അറിയിച്ചു. പി ടി എ അംഗങ്ങളായ ജിമ്മി ഫിലിപ്പ്, ഷെൽമി ജ്യോതിഷ്, സന്ധ്യ ബിജു, വിദ്യ അനൂപ്, ഷാജി എന്നിവരും നേച്ചർ ക്ലബ്ബ് കോർഡിനേറ്റർ ഷാനി മാത്യു, അധ്യാപകരായ റോഷ്നി, ജോസ്നി, ചാൾസി, അഞ്ജു, രാഹുൽ എന്നിവരും സംബന്ധിച്ചു. I four U news, Pala.